മുറിച്ചു മാറ്റിയ മാറിടങ്ങൾക്ക് പകരം പരുത്തിയിൽ തുന്നിയെടുത്ത കൃത്രിമ മാറിടങ്ങൾ. സ്തനാർബുദം ബാധിച്ച് മാറിടം നീക്കം ചെയ്ത സ്ത്രീകൾക്ക് വേണ്ടി കൃത്രിമ മാറിടങ്ങൾ തുന്നിയെടുക്കുകയാണ് ഇവിടെ ഒരു കൂട്ടം സ്ത്രീകൾ. മാറിടമില്ലാതെ ജീവിക്കുന്ന അമ്മമാരെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? മുറിച്ചു മാറ്റിയ മാറിടം നിറയ്ക്കാൻ ദുപ്പട്ടയും പഞ്ഞിക്കെട്ടുകളും കുത്തി നിറയ്ക്കുന്ന അവരുടെ അപകർഷതാ ബോധത്തെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ആ ചിന്തയിൽ നിന്നാണ് സായിഷ പിറക്കുന്നത്. കോട്ടൺ നൂലിൽ സ്നേഹം കൊണ്ട് മാറിടങ്ങൾ നെയ്തെടുക്കുന്ന മനുഷ്യർ, മാറ് മുറിച്ചു മാറ്റിയ ആയിരക്കണക്കിന് സ്ത്രീകളുടെ ഹൃദയം നിറച്ച കൂട്ടായ്മ, സായിഷ ഇന്ത്യ ഫൗണ്ടേഷൻ.
ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് we don't know where it will reach. ഏതെങ്കിലും ഒരു മുക്കിൽ ഒരാൾക്കാണ് കിട്ടണത്. പക്ഷെ അവരുടെ അടുത്ത് നിന്ന് ആ ഫീഡ്ബാക്ക് വരുമ്പോൾ, yeah, we are doing something meaningful. അപ്പം നമ്മുടെ ഒരു കയ്യിൽ നിന്ന് ഒരു മീനിങ് ഫുൾ ലൈഫ് ആർക്കെങ്കിലും കിട്ടണമെങ്കിൽ that is always welcome. We are more ready to do more.
Mumbai സ്വദേശിനി ജയശ്രീ രത്തന്റെ ചിന്തയിൽ പിറന്ന സായിഷ ഫൗണ്ടേഷന് ഇന്ത്യക്കകത്തും പുറത്തുമായി നാനൂറ്റി അൻപതിലധികം വോളണ്ടിയേഴ്സ് ഉണ്ട്. ഒരു പ്രതിഫലവും വാങ്ങാതെ വേദനിക്കുന്ന സഹജീവികൾക്ക് വേണ്ടി മാറിടങ്ങൾ തുന്നിയെടുക്കുകയാണവർ. സ്വന്തം സമ്പാദ്യത്തിലെ ഒരു വിഹിതം മാറ്റിവെച്ച് ഏറ്റവും മികച്ച കോട്ടൺ നൂല് വാങ്ങി ഒഴിവു സമയങ്ങൾ കണ്ടെത്തി സഹജീവിയെ ചേർത്ത് പിടിക്കുന്ന സ്ത്രീകൾ.
This is very easy to use. It can just be snuggled inside the bra. We make it in multiple cup sizes. We make it with crochet. So this is a crocheted knocker and this is a knitted knocker. We call it knocker. Anytime, whenever they go out in anywhere, it's very, it's washable. It's made of hundred percent cotton is the beauty of this.
U A ഇയിൽ പരസ്പരം പറഞ്ഞു മറിഞ്ഞും ഒത്തുകൂടിയ സായിഷയുടെ വോളണ്ടിയേഴ്സ് ശരിക്കും പറഞ്ഞാൽ മനസ്സ് നിറയ്ക്കുന്നൊരു കാഴ്ചയായിരുന്നു. കൗമാരക്കാർ മുതൽ അറുപത് കഴിഞ്ഞ അമ്മമാർ വരെ ഉത്സാഹത്തോടെ നോക്കേഴ്സ് എന്ന ഓമനപ്പേരിൽ മാറിടങ്ങൾ തുന്നിയെടുക്കുന്ന തിരക്കിലാണ്.
കേരളത്തിലിപ്പോൾ കുറേയൊക്കെ കേൾക്കുന്നുണ്ട്, കുറേ ഇത് വാറിയേഴ്സൊക്കെ വരുന്നുണ്ട്, സ്പ്രെഡ് ആകുന്നുണ്ട് എന്ന്. അപ്പം നമുക്ക് ആ അവയർനെസ് ക്രിയേറ്റ് ചെയ്യണം, ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, അതും ഫ്രീ ഉണ്ട്.
നോക്കേഴ്സ് ആവശ്യമുള്ളവർ സായിഷയുടെ വെബ്സൈറ്റിലോ വോളണ്ടിയേഴ്സിനെയോ ബന്ധപ്പെട്ടാൽ മാത്രം മതി. ഒരു രൂപ പോലും ചിലവില്ലാതെ നോക്കേഴ്സ് നിങ്ങളുടെ വീട്ടിലെത്തും. ക്യാൻസർ സെന്ററുകൾക്കും പാലിയേറ്റീവ് കേന്ദ്രങ്ങൾക്കും രോഗികൾക്കും സായിഷയെ ബന്ധപ്പെടാം. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി അവർ അടുത്തുണ്ടാകും. നിലവിൽ ഇന്ത്യയിലുള്ളവർക്ക് മാത്രമായിരിക്കും വിതരണം.